രുചിയുടെ കലവറ തുറക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം. Spice and Bone Garden Restaurant ചേലക്കരയിൽ ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഇന്ത്യൻ, അറബിക്, ചൈനീസ് വിഭവങ്ങൾ ഇനി ഒരു കുടക്കീഴിൽ. ചേലക്കരയ്ക്ക് ഇനി പുത്തൻ രുചി. Spice and Bone Garden Restaurant, Thonnurkara, Chelakkara. Opening soon. Father Paul Pullan സ്മാരക ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ പങ്ങാരപ്പിള്ളി സെന്റ് ജോസഫ്സ് ഹൈസ്കൂളിൽ നിറവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നടന്നു. സീനിയർ ആർട്ടിസ്റ്റ് നന്ദകിഷോർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പുല്ലനച്ചന്റെ ശവകുടീരത്തിൽ പുഷ്പാർച്ചന നടത്തിയതോടുകൂടിയാണ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. തുടർന്ന് നടന്ന ചടങ്ങ് സീനിയർ ആർട്ടിസ്റ്റ് നന്ദകിഷോർ ഉദ്ഘാടനം ചെയ്തു.
ശ്രേഷ്ഠനായിട്ടുള്ള ഒരു ഗുരുനാഥന്റെ ആ നമ്പൂരി ഭാഷ പറഞ്ഞ ആണ്ടശ്രാദ്ധം ആണ്. ഒന്നാം ചരമവാർഷികം എന്നൊക്കെ പറയുന്നത് ശരിക്കും ആണ്ടശ്രാദ്ധം ആണ്. അപ്പൊ ഒരു ഗുരുവിനെ ഓർക്കാനുള്ള ഏറ്റവും നല്ല വഴി, ഗുരുക്കന്മാർക്ക് കാശൊന്നും ആവശ്യമില്ല. യഥാർത്ഥ ഗുരുക്കന്മാർക്ക് അവര് വിദ്യാദാനത്തിലാണ് ശ്രദ്ധിക്കുക, ദക്ഷിണയിലല്ല. വേറെ കുറെ ഗുരുക്കന്മാര് ദക്ഷിണയില് മാത്രം ശ്രദ്ധിക്കുന്നവരുണ്ട്. അവര് ദക്ഷിണാമൂർത്തികൾ, ദക്ഷിണ പെർസോണിഫിക്കേഷൻ ഓഫ് ദക്ഷിണ, ദക്ഷിണ മേടിക്കുന്ന ആൾക്കാര്. മറ്റേ ദക്ഷിണാമൂർത്തിയല്ല, സാക്ഷാൽ ദക്ഷിണ ശിവന്റെ അതല്ല, അതിന് കാശ് വേണ്ട. അപ്പൊ ഗുരുക്കന്മാർക്ക് സ്മരണ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അവർക്ക് സ്മാരകം എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് പുല്ലനച്ഛനെ പോലെയുള്ള ഒരു തലമുറയെ മുഴുവൻ വളരെ കർശനമായ ശിക്ഷയിലൂടെ, ശിക്ഷ എന്ന ശബ്ദത്തിന് പഠിപ്പിക്കാൻ അർത്ഥമുണ്ട്. പൊശിക്കുക എന്ന് മാത്രമല്ല, ശിക്ഷ കൊടുക്കുക എന്ന് മാത്രമല്ല, ശിക്ഷ എന്ന ശബ്ദത്തിന് പഠിപ്പിക്കുക എന്നർത്ഥം, ടു ടീച്ച് എന്നാണ്. അപ്പൊ അങ്ങനെ ശിക്ഷിച്ച് ഒരു തലമുറയെ മുഴുവൻ ഇരുളിൽ നിന്നും തമസോമ ജ്യോതിർഗമയ എന്ന് പഴയ ഋഷി പാടിയതുപോലെ തമസിൽ നിന്നും അജ്ഞാനത്തിന്റെ അന്ധകാര കൂപങ്ങളിൽ നിന്നും വിജ്ഞാനത്തിന്റെ വെളിച്ചത്തിന്റെ വിഹായസിലേക്ക് പറപ്പിച്ച ഒരു ഗുരുനാഥന്റെ സ്മരണ. അദ്ദേഹത്തിന് എന്ത് സ്മാരക പണിയ? അദ്ദേഹത്തിന്റെ ക്രൈസ്റ്റ് പറഞ്ഞ മാതിരി എന്നെ പിന്തുടരുക, ഫോളോ മീ എന്നുള്ളത്.
Saint Joseph School manager Father Joy Vaidyakkaran C M I അധ്യക്ഷനായി.
അറിവാണ് നിറവായി മാറുന്നത്. ഇൻഫോർമേഷൻ ട്രാൻസ്ഫോർമേഷൻ ആകും. നിറവുള്ളവരെല്ലാം അറിവുള്ളവരാണ്, പക്ഷേ അറിവുള്ളവരെല്ലാം നിറവുള്ളവരല്ല.
അപ്പോൾ നിറവ് ആയി തീർന്ന വ്യക്തികൾ ഒരുമിച്ച് ചേരുമ്പോൾ തീർച്ചയായും അറിവ് നിറവാക്കി മാറ്റിയവരാണ്. നിങ്ങൾ എല്ലാവരും സ്കൂളിൽ പഠിച്ചു കഴിഞ്ഞ് വന്നവരാണ്. നിങ്ങളുടെ മനസ്സിൽ ഏതെങ്കിലും ഒരു അധ്യാപകനെയോ അധ്യാപികയെയോ ഓർക്കാൻ പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ ഒന്നോ രണ്ടോ പേരുകൾ ഉണ്ടാകും. കുറേ പേർ പഠിപ്പിച്ചതിൽ ഒന്നോ രണ്ടോ പേരുകൾ നിങ്ങളുടെ മനസ്സിൽ ഉയർന്നു വരുന്നുവെങ്കിൽ അവർ വെറും അറിവ് മാത്രം പുസ്തകത്തിൽ നിന്ന് പകർന്നു തന്നവരല്ല, മറിച്ച് അതിനു പുറമെ മറ്റെന്തോ നിങ്ങൾക്ക് തന്നവരാണ്. നിങ്ങളുടെ ഇൻഫോർമേഷനെ ട്രാൻസ്ഫോം ചെയ്തവരാണ്. നിങ്ങളുടെ അറിവിനെ നിറവാക്കി മാറ്റിയവരാണ്.
Programme committee convener brother Augustine ആമുഖ പ്രഭാഷണം നടത്തി. Trust convener V S Sindhu അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. Trust chairman P S Subramanian, father Sindo Thottiyan C M I, ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് മെമ്പർ സുമതി മൊടായിക്കൽ, പുല്ലനച്ചന്റെ കുടുംബാംഗം ജോസ് അക്കരക്കാരൻ, വിമൽ ജോസഫ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് ചടങ്ങിൽ പൂർവാധ്യാപകൻ ദാമോദരനുണ്ണി, L L B L L M rank holder Pournami Subramanian, Lohithadas award ജേതാവ് ശ്രീനാഥ് ശിവ, സിനിമാ ഡയറക്ടർ ഷാനു കാക്കൂർ, തിരക്കഥാകൃത്ത് ബിനോ മാത്യു, ഗ്രന്ഥരചയിതാവ് വി എസ് ഹരിഹരൻ, പച്ചക്കറി ക്ലസ്റ്റർ അവാർഡ് ജേതാവ് ടി ഹരിദാസ് തുടങ്ങിയവരെ ആദരിച്ചു. തുടർന്ന് സാമ്പത്തിക സഹായങ്ങളുടെ വിതരണവും നടന്നു. Right vision news, Chelakkara. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.